എല്ലാവർക്കും Malayalam Bigg Boss സെവൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ബിഗ് ബോസിൻ്റെ ഫസ്റ്റ് റിവ്യൂ ആണ്, ലൈവാണ്. അപ്പോൾ നമ്മുടെ ലാലേട്ടൻ എല്ലാവരെയും വീട്ടിനകത്തേക്കൊക്കെ പറഞ്ഞു വിട്ടു. അതിനുശേഷം അദ്ദേഹം ഒരു പൂത്തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ പിന്നീട് വീട്ടിനകത്ത് കയറിയവരുടെ കുറച്ച് കാര്യങ്ങളാണ് പറയാനായിട്ടുള്ളത്. അതായത് Bigg Boss ഇത്തവണ ഒരു പണി കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഫസ്റ്റ് ദിവസം തന്നെ പണികൾ ഓരോന്നായിട്ട് കിട്ടിത്തുടങ്ങി. എന്ന് വെച്ചാൽ ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ നമ്മുടെ നല്ലൊരു ടാസ്ക് നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു ടാസ്കിൽ ഒന്നാമതെത്തിയ ആദ്യത്തെ മൂന്ന് പേര് അവരാണ്, അവർക്ക് ഒരു സ്റ്റാർ കൊടുക്കുന്നുണ്ട് കയ്യിൽ കെട്ടാനായിട്ട്. അത് കിട്ടിയിരിക്കുന്നത് നമ്മുടെ ബിന്നിക്ക്, ആര്യന്, അതുപോലെ തന്നെ ഷാനവാസിന് കൂടിയാണ് കിട്ടിയിരിക്കുന്നത്. ഈ സ്റ്റാർ ഉള്ളവർക്ക് ഒരു സ്പെഷ്യൽ പ്രിവിലേജ് കിട്ടുന്നുണ്ട്. എന്ന് വെച്ചാൽ അവർക്ക് സ്റ്റോർ റൂമിനകത്ത് വസ്ത്രം വച്ചിട്ടുണ്ട്. അവർക്ക് മാത്രമേ അവർ കൊണ്ടുവന്ന ആ വസ്ത്രം വസ്ത്രവും ആ ഒരു പെട്ടി അവർ കൊണ്ടുവന്ന എത്ര ലഗേജ് ഉണ്ടോ അത് മുഴുവനായിട്ടും അവർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. ബാക്കിയുള്ളവർക്കൊന്നും ഒന്നും കിട്ടത്തില്ല. പിന്നെ ആ ഒരു സ്റ്റാർ കൈ കെട്ട് കൈ കെട്ടുന്ന സമയത്തിന് അത് മറ്റാരും തന്നെ അപഹരിച്ചുകൊണ്ട് പോവാതെ നോക്കുകയും വേണം. പിന്നെ ആ ഒരു ആ ഒരു സ്റ്റാർ ആരും കയ്യിൽ നിന്നും പിടിച്ചു പറിക്കാനോ ആക്രമിച്ചു നേടാനോ പറ്റില്ല. അതേസമയം ആ ഒരു സ്റ്റാർ മറ്റാരെങ്കിലും കൈക്കലാക്കി കഴിഞ്ഞാൽ ഇവരുടെ ആ ലഗേജ് ലഗേജുകൾ തിരിച്ച് ബിഗ് ബോസിൻ്റെ പക്കലേക്ക് പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് സൂക്ഷിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അവിടെ സംഭവിച്ച ഒരു കാര്യമെന്ന് വെച്ചാൽ, അങ്ങനെ ഈ ഒരു സ്റ്റാർ കയ്യിൽ കെട്ടി എല്ലാവരും നടക്കുകയാണ്. നമ്മുടെ ആര്യൻ്റെ പിന്നാലെ ആര്യൻ്റെ പിന്നാലെ നമ്മുടെ കുറച്ച് ലേഡീസ് പിന്നാലെ നടക്കുകയാണ്. അതായത് പ്രധാനമായിട്ടും അനുമോള്, പിന്നെ അതേ അതുപോലെ തന്നെ നമ്മുടെ ആദില നൂറ, ഇവരെല്ലാവരും നമ്മുടെ ആര്യൻ്റെ പിന്നാലെ നടക്കുകയാണ്. ആര്യനാണെങ്കിൽ ഓടിച്ചെന്ന് വാഷ്റൂമിനകത്ത് കയറുകയാണ്. വാഷ്റൂമിനകത്തുനിന്ന് അങ്ങോട്ടും ഇറങ്ങില്ല, ഇങ്ങോട്ടും ഇറങ്ങില്ല. അങ്ങനെ ഇവരെല്ലാവരും കൂടി ചേർന്ന് വാഷ്റൂമിൻ്റെ പിന്നിൽ ചെന്ന് കിടന്ന് ബഹളം വെക്കുകയാണ് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട്. പുള്ളിക്കാരൻ ഇറങ്ങി വരുന്നില്ല. എത്രയൊക്കെ പ്രൊവോക്ക് ചെയ്തിട്ടും ഇറങ്ങി വരുന്നില്ല. പേടിത്തൊണ്ടൻ എന്നൊക്കെ പറയുന്നുണ്ട്. നിനക്കിത് കയ്യിൽ കെട്ടാനുള്ള ധൈര്യം ഇല്ലെങ്കിൽ അതിങ്ങോട്ട് അഴിച്ചു താടാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആദില നൂറയൊക്കെ പറയുന്നുണ്ട്. നിനക്ക് നീ ഒരു പേടിത്തൊണ്ടനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പുള്ളിക്കാരൻ അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ പെണ്ണുങ്ങളൊക്കെ വന്നിട്ട് ഞങ്ങൾക്ക് ഡ്രസ്സ് മാറണം, കുളിക്കണം, നീ അവിടെ നിന്ന് ഇറങ്ങിത്താ എന്നൊക്കെ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. പുള്ളി അവിടെ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഒടുവിൽ നമ്മുടെ ആര്യൻ പറയുകയാണ്, അങ്ങനെ കുളിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ കുളിക്കാൻ പോവാ, നിങ്ങൾ ആരെങ്കിലും കൂടെ കയറി വാ, നമുക്ക് ഒരുമിച്ച് കുളിക്കാന്ന് പറയുമ്പോൾ നമ്മുടെ ആദിലയാണോ നൂറയാണോ എന്നറിയില്ല, ഭ എന്നൊരു ആട്ടും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഷാനവാസാണ്. ഷാനവാസിൻ്റെ പിന്നാലെ ഇതുപോലെ കുറച്ച് പുരുഷ കേസരികൾ നടക്കുകയാണ്. അതിൽ പ്രധാനമായിട്ട് നടക്കുന്ന നമ്മുടെ കോമണറായിട്ടുള്ള നമ്മുടെ അനീഷാണ്. അബ്ബാണി ശരത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ അക്ബർ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ അനീഷാണെങ്കിൽ മാക്സിമം എല്ലാവരെയും ഇറിറ്റേറ്റ് ചെയ്യാനും കൂടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, നിങ്ങൾ ഇതിങ്ങ് ഇത്ര നിങ്ങൾ നിങ്ങൾക്കുള്ള പെട്ടിയും കിടക്കയൊക്കെ കിട്ടിയല്ലോ, എല്ലാ സാധനങ്ങളും കിട്ടിയല്ലോ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്, അപ്പോൾ ഇനി ഞങ്ങൾക്കും കൂടെ ആവശ്യമില്ലേ, അതിങ്ങ് തന്നേരേ എന്നൊക്കെ പറഞ്ഞിട്ട് ഷാനവാസിന്റെ പിന്നാലെ കൂടിയിരിക്കുകയാണ്. ഷാനവാസ് ഉണ്ടോ കൊടുക്കുമോ? ഷാനവാസ് ആണെങ്കിൽ കയ്യിൽ കെട്ടാതെ ആദ്യമൊക്കെ അത് ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് കിടക്കുമായിരുന്നു. പക്ഷേ അതങ്ങനെ ഒളിപ്പിച്ച് വെച്ച് നടക്കുന്നത് ശരിയല്ല, അത് ബിഗ് ബോസിന്റെ റൂൾസിന് വിപരീതമാണെന്നൊക്കെ പറയുമ്പോൾ പിന്നെ പുള്ളിക്കാരെ എടുത്ത് കയ്യിൽ കെട്ടുന്നു. അങ്ങനെ വീണ്ടും പിന്നാലെ നടക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ തന്നെ സംഭവിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബിന്നി ബിന്നിയുടെ കയ്യിൽ കെട്ടിയിരിക്കുന്നത് ഈ പെണ്ണുങ്ങളെല്ലാം കൂടി ചേർന്നിട്ട് ബിന്നിയുടെ പിന്നാലെ നടക്കുകയാണ്. ആരാണ്? നമ്മുടെ ആദില നൂറ, പ്രത്യേകിച്ച് അനുമോൾ. അനുമോളാണ് എല്ലായിടത്തും എല്ലാവരുടെയും പിന്നാലെ നടക്കുന്നത്, ഒരു വിട്ടുവീഴ്ചയില്ല. അപ്പോൾ ഒടുവിൽ പിന്നീട് രാത്രിയാവുകയാണ്, നമ്മുടെ ബിന്നി കിടക്കുകയാണ്. ബിന്നി കിടക്കുന്ന ആ ഒരു സമയത്ത് ഒരു കൂട്ടം ലേഡീസുകൾ ചേർന്നിട്ട് നമ്മുടെ ബിന്നിയെ ആക്രമിക്കുകയാണ്. ആക്രമിക്കുക എന്ന് വെച്ചാൽ ഇത് പിടിച്ച് പറിക്കാനായിട്ട് അതിൽ ഒരാളെന്ന് വെച്ചാൽ നമ്മുടെ ആദില നൂറയുണ്ട്, അനുമോളുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ പിന്നെ നമ്മുടെ ഗിസേൽ തക്രാൻ, ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് ബിന്നി ബിന്നി ബെഡിൻ്റെ അടിയിൽ കിടക്കുകയാണ്. ഇവരെല്ലാവരും കൂടി ബിന്നിയെ പിടിച്ച് വലിക്കുകയൊക്കെ ചെയ്യണം. ഇതിൻ്റെ കൂട്ടത്തിൽ ചിലർ പറയുന്നുണ്ട് ശ്വാസം വിടാനുള്ള ഗ്യാപ്പ് കൊടുക്കൂ എന്ന് പറയുന്നുണ്ട്. ശ്വാസം വിടാനുള്ള ഗ്യാപ്പ് കൊടുക്കൂ, പിടിക്ക് പിടിക്ക് എന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാവരും കൂടി ചേർന്ന് ആക്രമിക്കുകയാണ്. ഒടുവിൽ ലാസ്റ്റ് വരുന്ന സമയത്തിന് ബിന്നിയുടെ തലമുടിയിൽ പിടിച്ച് വലിക്കുകയാണ്. അങ്ങനെ ബിന്നി പക്ഷേ ഒരു വിധത്തിൽ വിട്ടുകൊടുക്കുന്നില്ല. അവിടെ കിടന്ന് എന്നെ പിടി വലി കൂടുകയാണ്. കുറേ സമയം അത് തന്നെയാണ് കാണിക്കുന്നത്. ഒടുവിൽ എല്ലാവരും പറയുന്നു, ആ വിട്ടുകൊടുക്ക് വിട്ടുകൊടുക്കുക, ബിന്നിയുടെ കയ്യിൽ തന്നെ വെച്ചിരിക്കട്ടെ, ഇതിപ്പോൾ ആരുടെ കയ്യിലിരിക്കുന്നു എന്ന് പറയുമ്പോൾ ബിന്നി പറയണേ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട് എന്ന് പറയുന്നു. അങ്ങനെ കുറേ സമയം അങ്ങനെ തന്നെ കാണിക്കുകയാണ്. എന്നിട്ട് ബിന്നി പറയുന്നുണ്ട് വയലൻസ് പാടില്ല, നിങ്ങൾ തെറ്റ് റൂൾസ് തെറ്റിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ബിന്നി പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് അവർ വിട്ടിട്ട് പോകുന്നു. പിന്നീട് പിന്നീട് കാണിക്കുന്നത് ഇതുപോലെ തന്നെയാണ്. നമ്മുടെ ആര്യൻ വാഷ്റൂമിൽ നിന്നൊക്കെ ഇറങ്ങുന്നു, ആര്യൻ്റെ പിന്നാലെ കുറച്ച് പേര് കൂടുന്നു. അങ്ങനെ ഇങ്ങനെ എന്ത് തന്നെയാണെങ്കിലും വളരെ മനോഹരമായിരുന്നു തുടക്കം, അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അതുപോലെ തന്നെ നമ്മുടെ രേണുസുധിയെ ചൊറിയാനും ആളുകൾ ശ്രമിക്കുന്നുണ്ട്. രേണുസുധി വന്നിട്ട് നമ്മുടെ ശാരികയുടെ അടുത്ത് ശാരിക പല്ല് തേച്ചോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അവിടെ നമ്മുടെ നമ്മുടെ അക്ബർ വന്നിട്ട് എന്ത് സോറി അക്ബർ അല്ല ആര്യൻ വന്നിട്ട് പറയുന്നു, നിങ്ങൾക്ക് ചോദിക്കണം എന്നുണ്ടെങ്കിൽ ഇത് കൂടെ ഇവിടെ നിന്ന് ചോദിച്ചൂടെ, എന്തിനാ അത്രയും അടുത്ത് നിന്ന് ചോദിക്കുന്നത്, നിങ്ങൾക്ക് അപ്പോൾ ഇവിടെ സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അങ്ങനെ അങ്ങനെ പോവുകയാണ് ഇന്നത്തെ ലൈവ്. ഈ സമയം വരെയുള്ള കാര്യമാണ് പറയുന്നത്.
ആദ്യം എല്ലാവരും പറഞ്ഞിരുന്നതെന്ന് പറഞ്ഞാൽ രേണുസുധി അവിടെ ചെന്ന സമയത്തിന് ഫസ്റ്റ് രേണുസുധി അവിടെ ഒരു അടി പൊട്ടിച്ചു എന്നാണ് നമ്മൾ അറിഞ്ഞത്. പക്ഷേ രേണുസുധി അല്ല, ബിന്നിയും ബിന്നിയെ ആക്രമിച്ച ടീമുകളാണ്. ബിന്നിയായിട്ടായിരുന്നു ആദ്യത്തെ പ്രശ്നം ഉണ്ടാവുന്നത്. പക്ഷെ ബിന്നി അതിനെ നല്ല രീതിയിൽ, അതായത് ആ ഒരു ബിന്നി ബിന്നിയെ ബെഡിലിട്ടിട്ട് രണ്ട് മൂന്ന് മൂന്നാല് സ്ത്രീകൾ ചേർന്നിട്ട് അതിങ്ങനെ പിടിച്ച് വലിച്ച് തലമുടിയിലും പിടിച്ച് വലിച്ച് അങ്ങനെ കുറേ സമയത്തേക്ക് അത് തന്നെയായിരുന്നു. അല്ലാണ്ട് രേണുസുധിയല്ല ഫസ്റ്റ് പ്രശ്നം ഉണ്ടാവുന്നത്. ഇതാണ് അവിടെ നടന്ന പ്രശ്നം, ലൈവിൽ കണ്ട കാര്യമാണ്. അപ്പോൾ ഇനിയും അപ്പോൾ ഇനിയും ലൈവ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി പുതിയ അപ്ഡേറ്റ്സൊക്കെ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ റിവ്യൂ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പക്ഷേ ഉള്ളത് പറയണമല്ലോ, ഇത്തവണത്തെ കണ്ടസ്റ്റൻസ് ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള ആളുകളാണ്. നമ്മളൊക്കെ രേണുസുധിയെ പറ്റിയിട്ടൊക്കെ പോയപ്പോൾ നമ്മളൊക്കെ ഭയങ്കര ഓവറായിരിക്കും, അതായിരിക്കും ഇതായിരിക്കും എന്നൊക്കെ ചിന്തിച്ചു. പക്ഷേ അത്രയൊന്നും ആയിട്ടില്ല. എന്തായാലും എല്ലാവരും വളരെ ജെന്യൂൻ ആയിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ അതിൽ ഫേക്കായിട്ട് എനിക്ക് കുറച്ച് തോന്നിയത് നമ്മുടെ കോമണറായിട്ട് പോയ അനീഷിനെയാണ്. പുള്ളിക്കാരൻ ഭയങ്കര ഒരു എന്താണ് പറയുന്നത്, ഭയങ്കര ആള് നല്ല പ്ലാനിങ്ങോട് കൂടി പോയതാണ്. പുള്ളിക്കാരൻ പരമാവധി എല്ലാവരെയും ചൊറിയാനൊക്കെ ആയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ സംഭവിച്ചൊരു രസകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ
അക്ബർ അക്ബറോ നമ്മുടെ ഷാനവാസും കൂടി തമ്മിലുള്ള ആ ഒരു സംസാരമാണ്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ അപ്പാണി ശരത്ത് അഭിനയിച്ച അങ്കമാലി ഡേയ്സ് എന്ന് പറയുന്ന ചിത്രം കാണാത്തവരാരാണ്? അപ്പോൾ ആ ഒരു ഇതിൽ നമ്മുടെ അനീഷ് പറഞ്ഞ, കോമണറായിട്ടുള്ള അനീഷ് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, അദ്ദേഹം ആ ഒരു ചിത്രം കണ്ടിട്ടില്ല, അല്ലെങ്കിൽ മൂവി ആക്ടറാണെന്ന് അറിയില്ല എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞത് മനഃപൂർവ്വം പറഞ്ഞതാണെന്നും കോമണർ ആയതുകൊണ്ട് ശ്രദ്ധ നേടി പിടിച്ചു പറ്റുന്നതിന് വേണ്ടിയിട്ടും സ്ക്രീൻ സ്പേസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് കിടന്ന് ഒരുപാട് ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെയാണ് അവർ തമ്മിൽ പറഞ്ഞൊരു ടോക്ക്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ സരിക നമ്മുടെ സരിക പറയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, സരികയുടെ ബാത്റൂം ബാത്റൂമിനടുത്ത് വെച്ചിരുന്ന, ബാത്റൂമിൽ പോകുന്നതിന് മുമ്പ് അവിടെ വച്ചിരുന്ന പുള്ളിക്കാരത്തിയുടെ ഒരു കിറ്റുണ്ട്, അതിനകത്ത് പേസ്റ്റ് ബ്രഷൊക്കെ ഇരുന്നത് അതാരോ അടിച്ചു മാറ്റിയെന്നും പറഞ്ഞിട്ട് നടക്കുകയാണ്. പുള്ളിക്കാരത്തി പറയുന്നത് ആരാണെന്നറിയില്ല, ആരോ എടുത്ത് ഉപയോഗിച്ചു, അത് കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി അതിന് വേണ്ടിയിട്ട് അവിടെ അത്രയും കിടന്ന് തെരച്ചിൽ നടത്തുകയാണ്. എന്തായാലും നല്ല അടിപൊളി ഒരു നല്ല ഒരു കണ്ടസ്റ്റൻസ് ആണ് എല്ലാവരും എന്നാണ് എനിക്ക് തോന്നുന്നത്. തോന്നുന്നല്ല, സ്റ്റാർട്ടിങ് കണ്ടിട്ട് അങ്ങനെ തന്നെയാണ്. ആരും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും തീരെ വിട്ടു കൊടുക്കുന്ന ഒരു ഇതൊന്നും കാണുന്നില്ല. എല്ലാവരും വാശിയോടുകൂടി നിന്ന് മത്സരിക്കുകയാണ്, ഞാൻ തന്നെ വിന്നറാവും എന്നുള്ള രീതിയിൽ. എന്തായാലും വരട്ടെ, വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പറയാം. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ഡേ അടിപൊളിയാണ്, പറയാണ്ടിരിക്കാൻ വയ്യ. അപ്പോൾ ഇനി നമുക്ക് ബാക്കി അപ്ഡേറ്റ്സൊക്കെ ആയിട്ട് അപ്പപ്പോഴായിട്ട് ഞാൻ വരുന്നതാണ്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ എല്ലാവർക്കും ബൈ.